പ്രിയ ജീസസ് യൂത്ത് കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ജൂബിലി വർഷത്തിന്റെ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ മുന്നേറ്റം ലിസണിംഗ് ടു the movement എന്ന മനോഹരമായ ഒരു ഇനീഷ്യേറ്റീവിലൂടെ കടന്നു പോകുന്ന സമയമാണല്ലോ ഇത്. പല രാജ്യങ്ങളിലും സ്പിരിച്വൽ കോൺവെർസേഷൻസ് വളരെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു. സ്പിരിച്വൽ കോൺവെർസേഷൻ പങ്കെടുത്ത പലരും അതിന്റെ ഹൃദയസ്പർശിയായ അനുഭവത്തെക്കുറിച്ച് പങ്കുവച്ചപ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു നയിക്കപ്പെടലും കൃപയുടെയും നവീകരണത്തിന്റെയും വലിയൊരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ഇനിഷ്യേറ്റീവിന് വേണ്ടി തങ്ങളുടെ സമയവും കഴിവും അധ്വാനവും ഒക്കെ മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന എല്ലാ ജി സി യു സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നമ്മുടെ രാജ്യത്ത് ഈ ഇനിഷ്യേറ്റീവ് വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. എന്നാൽ നിങ്ങൾക്ക് ഇതുവരെയും സ്പിരിച്വൽ കോൺവെർസേഷനിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കൺട്രി കോർഡിനേറ്റേഴ്സുമായും കൺട്രി ലീഡേഴ്സുമായി ബന്ധപ്പെടുകയും ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുക. മറ്റുള്ളവരെ കേൾക്കുന്നതിനോടൊപ്പം പരിശുദ്ധാത്മാവിനെ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇപ്പോൾ പല രാജ്യങ്ങളും അടുത്ത ഘട്ടമായ ഈ പ്രോസസ്സിന്റെ അടുത്ത ഘട്ടമായ കൺസോൾട്ടേഷൻ ഫേസിന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ സ്പിരിച്വൽ കോൺവെർസേഷൻ ലഭിക്കുന്ന ഫീഡ്ബാക്കുകൾ പരിശോധിക്കുകയും സോണൽ, റീജിയണൽ, നാഷണൽ, ഇന്റർനാഷണൽ തലങ്ങളിൽ മുന്നേറ്റത്തിന്റെ ഭാവി എന്താണെന്ന് ചിന്തിക്കുകയും ഡിസൈൻ ചെയ്യുകയും ചെയ്യും. ഉറപ്പായിട്ടും ഈ ഒരു പ്രോസസ്സ് മൂവ്മെൻറ്റിനെ കുറിച്ച് വ്യക്തമായൊരു ക്ലാരിറ്റി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ, മൂവ്മെൻറ്റ് ലഭിക്കുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. ഓരോ ജീസസ് യൂത്തും ഈ മഹത്തായ യാത്രയിൽ പങ്കാളിയാകുമെന്ന് നമുക്ക് ഉറപ്പാക്കാം. ഇനിയും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരെ തയ്യാറെടുപ്പുകൾ, വ്യക്തമായ തയ്യാറെടുപ്പുകളിലൂടെ അവരും ഇതിൽ ഈ ഒരു ഇനിഷ്യേറ്റീവിന്റെ ഭാഗമാകുമെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഈ അവസരത്തെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശം വ്യക്തമായി ശ്രവിക്കുവാനും നമുക്ക് ശ്രമിക്കാം. ഹൃദയപൂർവ്വം നന്ദി.